ബിഗ് ബോസിൽ ഹേറ്റേഴ്സ് പോലും ഫാൻസ് ആക്കി മാറ്റിയ മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. രേണു സുധി അവിടെ ചെന്നപ്പോൾ ഒരുപാട് കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ആകുമെന്നൊക്കെ ബിഗ് ബോസിലുണ്ടായിരുന്നുകൊണ്ട് രേണു സുധിക്ക് വൻ തുകയ്ക്കാണ് രേണു സുധി അവിടെ വന്നത്. പക്ഷേ രേണു സുധിക്ക് വന്നപ്പോൾ തൊട്ട് എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഉദ്ദേശിച്ച കാര്യം അവിടെ നടന്നില്ല. എന്ന് വെച്ചാൽ കണ്ടന്റ് ഒന്നും ഇല്ലാതെ വന്നു. അതേ അവരവിടെ ചുമ്മാ വെറുതെ നടക്കുവാണ്. എനിക്ക് അപ്പോൾ അവർ പുറത്ത് ഭയങ്കര നെഗറ്റീവ് ഒരു വ്യക്തിയായിരുന്നു രേണു സുധി. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ ഇപ്പൊ ഹീറോ ആയി. അതാണ് രേണു സുധി. ഇപ്പോൾ ആളുകൾക്ക് രേണു സുധീനെ ആരും ചീത്ത വിളിക്കുന്നില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. സിനിമയിലൊക്കെ ചാൻസ് വന്നിട്ടുണ്ട്. പുള്ളിക്കാരി ഇപ്പം നാട്ടിലേ ഇല്ല. പുള്ളിക്കാരി ഇപ്പം ഗൾഫ് രാജ്യങ്ങളിലാണ് പുള്ളിക്കാരി കൂടുതലും. അവിടെ എല്ലാ പരിപാടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അകത്തുണ്ടായിരുന്ന ആ രേണുസുധി അല്ലായിരുന്നു പുറത്ത്. പുറത്ത് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ഇതുമൊക്കെ ചീത്ത വാക്കുകളും തെറിവിളിയും കുത്തുവാക്കൊക്കെ കേട്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പുള്ളിക്കാരി അകത്ത് കയറിയപ്പം പുള്ളിക്കാരിയുടെ സ്വഭാവം എന്താണെന്ന്, പുള്ളിക്കാരി ആരാന്ന് എന്താണെന്നും ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് രേണുസുധീനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് മസ്താനിയാണ്. മസ്താനിയെ എല്ലാവർക്കും കണ്ണ് കണ്ടെടുത്ത് കണ്ടുകൂടാത്ത ഒരു വ്യക്തിയായിരുന്നു. പലപ്പോഴും പല കാര്യങ്ങളിലൊക്കെ അതും ഇതൊക്കെ പറയുമായിരുന്നു, പുറത്ത് ഉണ്ടായിരുന്നപ്പോൾ അകത്തുണ്ടായിരുന്നപ്പോൾ. പിന്നെ പുറത്ത് പോയി നമ്മൾ എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നല്ല പേരായിരുന്നു. ഇപ്പം ബിഗ് ബോസിൽ ഹീറോയാണ്. എന്ന് വെച്ചാൽ അധികം ഹേറ്റേഴ്സ് എല്ലാം മാറി. പിന്നെയുള്ള ഹേറ്റേഴ്സ് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് ആദില എന്ന് പറഞ്ഞ ഇഷ്യൂ ലക്ഷ്മി ഒരുപാട് പേര് വെറുക്കാൻ, ലക്ഷ്മിയുടെ ആ അമ്മ കളിയും ടീച്ചർ കളിയും ഒക്കെ എന്ന് വെച്ചാൽ അവർ വളർന്ന സാഹചര്യം എങ്ങനെ, അവരുടെ മദറും ടീച്ചറായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒരു സ്ട്രിക്റ്റ് ഉണ്ട് ലക്ഷ്മിക്ക്. അതുകൊണ്ട് ലക്ഷ്മി ഇപ്പം പുറത്ത് പോയിട്ട് വന്ന ലക്ഷ്മി അല്ലായിരുന്നു അകത്ത്. അകത്ത് വന്ന് അനുമോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഏറ്റവും നല്ല പേരുകളിൽ അറിയപ്പെടുന്നത് ഇപ്പം ഹേറ്റേഴ്സ് എല്ലാം മാറി ലക്ഷ്മി നല്ല ഇതിലേക്ക് വന്നു. അതാണ് ഈ മൂന്ന് പേരുടെ പ്രത്യേകത. നമ്മൾ ഹേറ്റേഴ്സിനെ പോലും ഫാൻസ് ആക്കി മാറ്റി. മസ്താനിയെ കുറിച്ച് ഇപ്പോൾ ആൾക്കാർ നല്ല അഭിപ്രായമാണ്. നമ്മുടെ രേണുസുധിയെക്കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായമാണ്. ലക്ഷ്മിയെക്കുറിച്ചും എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇപ്പോൾ പറയുന്നത്. ഇവരെല്ലാം ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ എല്ലാം വന്ന സമയത്തൊക്കെ ഭയങ്കര ഹേറ്റേഴ്സ് ആയിരുന്നു, ഭയങ്കര തേറുകളെയും ചീത്ത വാക്കും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇവർ പിന്നെ ഇവർക്ക് രേണുസുധിക്ക് ഇപ്പൊ ഒരുപാട് ഫാൻസായി. പണ്ടുണ്ടായിരുന്നു അതിൽ കൂടുതലായി. അതുപോലെ തന്നെ പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന് റീ എൻട്രി ആയിട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന മസ്താനി, പിന്നെ നമ്മുടെ ലക്ഷ്മിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എന്റെ കൊച്ചിനോട് അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം. Thank you.